ഗജേന്ദ്രവദനം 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 സാക്ഷാച്ചലത്ത് സാക്ഷാച്ചലത്ത് ചലത് എന്ന് എഴുതിയാ മതി. സാക്ഷാച്ചലത്ത് കർണസുചാമരം സാക്ഷാച്ചലത് കർണസുചാമരം സാക്ഷാച്ചലത് കർണസുചാമരം. ഗജേന്ദ്രവദനം സാക്ഷാച്ചലത് കർണസുചാമരം. ഹേമവർണം. അതിപ്പോ ഇത് രണ്ട് ശ്ലോകമായിട്ടാണ് പറയാൻ പറ്റുക. അപ്പോ ഈ രണ്ട് വരി കൂട്ടിയിട്ട് എഴുതുകയാണെങ്കിൽ ഗജേന്ദ്രവദനം സാക്ഷാത് ചലത്കർണ സുചാമരം എന്ന് വരെ ഒരു വരിയായിട്ട് എഴുതാം. ഒന്നല്ല, അത് രണ്ട് വരിയാവും. അങ്ങനെയുള്ള ഒരു വരിയായിട്ട് എഴുതാം. പിന്നെ മൂന്നും നാലും വരി ഒരുമിച്ച് കൂട്ടി എഴുതാം. അപ്പൊ മൂന്നാമത്തെ വരി ഹേമവർണം ചതുർബാഹും, നാല് വരിയായിട്ട് എഴുതുന്നതിന് കുഴപ്പമുണ്ടായിട്ടല്ല. ഇങ്ങനെ ആകുമ്പോ ഗജേന്ദ്രവദനം സാക്ഷാ എന്ന് വരും. പിന്നെ ചലത്കർണ സുചാമരം, അപ്പൊ ഒരു വരയിട്ടിട്ടൊക്കെ വേണം. അപ്പൊ ഒരുമിച്ച് കൂട്ടി എഴുതാം. ഗജേന്ദ്രവദനം സാക്ഷാത് ചലത്കർണ സുചാമരം ഹേമവർണം ചതുർബാഹും ഹേമവർണം ചതുർബാഹും ഹേമവർണം ചതുർബാഹും പാശാങ്കുശധരം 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 വരം വരം പാശാങ്കുശധരം വരം പാശാങ്കുശധരം വരം. ഹേമവർണം ചതുർബാഹും പാശാങ്കുശധരം വരം.
ഇനി അടുത്ത വരിയായിട്ട് സ്വദന്തം ദക്ഷിണേ ഹസ്തേ, സ്വദന്തം ദക്ഷിണേ ഹസ്തേ സ്വദന്തം ദക്ഷിണേ ഹസ്തേ. ഇതിപ്പോ രണ്ടാമത്തെ ശ്ലോകത്തിലെ ഒന്നാമത്തെ വരിയായിട്ട് വരും. അതിൽ രണ്ടാമത്തെ വരി എന്ന് പറയുന്നത് ഇനി ഇതിപ്പോ സ്വദന്തം ദക്ഷിണേ ഹസ്തേ. പിന്നെ സവ്യേ ത്വാമ്രഫലം, സവ്യേ ത്വാമ്രഫലം തഥാ, സവ്യേ ത്വാമ്രഫലം തഥാ, സവ്യേ ത്വാമ്രഫലം തഥാ, സവ്യേ ത്വാമ്രഫലം തഥാ. സ്വദന്തം ദക്ഷിണേ ഹസ്തേ സവ്യേ ത്വാമ്രഫലം തഥാ. പുഷ്കരേ മോദകം ചൈവ, പുഷ്കരേ മോദകം ചൈവ, പുഷ്കരേ മോദകം ചൈവ, പുഷ്കരേ മോദകം ചൈവ പുഷ്കരേ മോദകം ചൈവ ധാരയന്തമനുസ്മരേത്, ധാരയന്തമനുസ്മരേത്, അനുസ്മരേൽ, അനുസ്മരേത്, ധാരയന്തമനുസ്മരേൽ, അനുസ്മരേത്. പുഷ്കരേ മോദകം ചൈവ ധാരയന്തമനുസ്മരേൽ. സ്വദന്തം ദക്ഷിണേ ഹസ്തേ സവ്യേ ത്വാമ്രഫലം തഥാ പുഷ്കരേ മോദകം ചൈവ ധാരയന്തമനുസ്മരേൽ.
ഗജേന്ദ്രവദനം സാക്ഷാത് ചലത്കർണ സുചാമരം ഹേമവർണം ചതുർബാഹും പാശാങ്കുശധരം വരം സ്വദന്തം ദക്ഷിണേ ഹസ്തേ സവ്യേ ത്വാമ്രഫലം തഥാ പുഷ്കരേ മോദകം ചൈവ ധാരയന്തമനുസ്മരേൽ. അപ്പൊ ഇതാണ് ധ്യാന ശ്ലോകമായിട്ട് വരുന്നത്. ഇനി ഇതിന്റെ അർത്ഥം നമുക്കൊന്ന് നോക്കാം. സാക്ഷാൽ ഗജേന്ദ്രവദനം, ഗജേന്ദ്രവദനം, ഗജേന്ദ്രൻ ആനശ്രേഷ്ഠൻ, ആനശ്രേഷ്ഠന്റെ വദനം, വദനത്തോടു കൂടിയ ആള് ഗജേന്ദ്രവദനൻ, ആനയുടെ പിന്നെ മുഖത്തോടു കൂടിയ ആള് എന്നർത്ഥം. ഗജേന്ദ്രവദനം സാക്ഷാൽ, സാക്ഷാത്. പിന്നെ ചലത്കർണ സുചാമരം, ചലിക്കുന്നതായ കർണം, കർണങ്ങള്, ആനയുടെ കർണങ്ങൾ എപ്പോഴും ചലിച്ചുകൊണ്ടായിരിക്കുമല്ലോ. അത് സുചാമരം, ചാമരം പോലെ, ചാമര എന്നതുപോലെ ചലിക്കുന്നതായിട്ടുള്ള കൺ ചെവികള്, ചലത്കർണ സുചാമരം. ഹേമവർണം, ഹേമവർണം, ഹേമം സ്വർണത്തിന്റെ വർണ്ണത്തോടു കൂടിയ ആള്. ചതുർബാഹും, നാല് കൈകളോട് കൂടിയ ചതുർബാഹും. അതിൽ എന്തൊക്കെയാണ് കൈകളിൽ ധരിച്ചത് എന്നാണ് പറയുന്നത്. പാശാങ്കുശധരം വരം, പാശം അങ്കുശം, പാശ പാശവും അങ്കുശവും. വരം, വരം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠം എന്നുള്ള അർത്ഥം, ശ്രേഷ്ഠമായിട്ടുള്ള പാശാങ്കുശധരം വരം, വരം ശ്രേഷ്ഠനായിട്ടുള്ള ആള്. പാശത്തെയും അങ്കുശത്തെയും ധരിച്ചിട്ടുണ്ട്. പിന്നെയോ ദക്ഷിണേ ഹസ്തേ സ്വദന്തം, ദക്ഷിണേ ഹസ്തേ സ്വദന്തം, ദക്ഷിണം ഹസ്തം, ദക്ഷിണഹസ്തം എന്ന് പറഞ്ഞാല് വലത്തെ കൈയാണ്. ദക്ഷിണേ ഹസ്തേ വലത്തെ കൈയിൽ സ്വദന്തം തന്റെ കൊമ്പിനെ ധരിച്ചിട്ടുണ്ട്. സ്വദന്തം ദക്ഷിണേ ഹസ്തേ, വലത്തെ കയ്യില് സ്വദന്തത്തെയും. സവ്യേ ത്വാമ്രഫലം തഥാ, സവ്യേ എന്ന് പറഞ്ഞാല് സവ്യം എന്ന് പറഞ്ഞാൽ വിപരീതമായിട്ടുള്ള എന്നർത്ഥം.
വിപരീതമായിട്ടുള്ള എന്ന് പറയുമ്പോൾ ദക്ഷിണേ ഹസ്തത്തിന്റെ വിപരീതമായിട്ടുള്ള എന്നർത്ഥം. അപ്പോ വലത്തേ കൈ പറഞ്ഞു, അപ്പോ അതിന്റെ വിപരീതമായിട്ടുള്ള കൈ, അപ്പൊ ഇടത്തെ കൈ എന്നർത്ഥം. അപ്പൊ ഇടത്തെ കയ്യിൽ, അതാണ് സവ്യേതു, സവ്യേ കരേ, സവ്യേ ഹസ്തേ എന്നുള്ള അർത്ഥമാണ്. സവ്യേ ഹസ്തേ തു ആമ്രഫലം തഥാ, സവ്യേ തു എന്നാണ്. അപ്പൊ സവ്യേ ഹസ്തേ തു എന്നർത്ഥം. സവ്യേ ഹസ്തേ തു ആമ്രഫലം തഥാ സവ്യേ ഹസ്തേ ആമ്രഫലം. ആമ്രഫലം എന്ന് പറഞ്ഞാൽ മാങ്ങ. ആമ്രഫലം തഥാ. പിന്നെ പുഷ്കരേ മോദകം ചൈവ, പുഷ്കരേ മോദകം, പുഷ്കരത്തിങ്കൽ മോദകത്തെ, പുഷ്കരം എന്ന് പറയുമ്പോൾ തുമ്പിക്കൈ, തുമ്പിക്കൈയില് മോദകം ചൈവ, മോദകത്തെയും ധരിച്ചിട്ടുണ്ട്. മോദകം എന്ന് പറഞ്ഞാൽ ഒരുതരം പലഹാരാണ്, ആ മോദകത്തെയും ധരിച്ചിട്ടുണ്ട്. പുഷ്കരേ മോദകം ചൈവ ധാരയന്തമനുസ്മരേൽ. ഇങ്ങനെയൊക്കെ കൈകളിലായിട്ട് ധാരയന്തം ധരിച്ചിരിക്കുന്ന ആളായിട്ടുള്ള അദ്ദേഹത്തെ അനുസ്മരേൽ, സ്മരിക്കണം എന്നർത്ഥം. അനുസ്മരിക്കണം. അനു എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് എന്നർത്ഥം. അനുസ്മരേൽ ധാരയന്തമനുസ്മരേൽ, അദ്ദേഹത്തെ സ്മരിക്കണം എന്ന് അർത്ഥം. അപ്പൊ ഗജേന്ദ്ര വദനനാണ് ആനയുടെ മുഖത്തോടു കൂടിയ ആള്. പിന്നെ ചാമരം പോലെയുള്ള ചലിക്കുന്ന ചെവികളോട് കൂടിയ ആളാണ്. സ്വർണ്ണ നിറത്തിൽ ഉള്ള ആളാണ്. ചതുർബാഹുവാണ്, നാല് കൈകളോട് കൂടിയ ആളാണ്. ആ നാല് കൈകളിലായിട്ട് പാശം അങ്കുശം, പാശത്തെയും അങ്കുശത്തെയും തോട്ടിയെയും ധരിച്ചിട്ടുണ്ട്. പിന്നെ വലത്തെ കയ്യില് തൻ്റെ കൊമ്പിനെ ധരിച്ചിട്ടുണ്ട്. ഇടത്തെ കയ്യില് ആമ്രഫലം അതായത് മാങ്ങ ധരിച്ചിട്ടുണ്ട്. പിന്നെ തുമ്പിക്കൈയില് മോദകത്തെയും ധരിച്ചിട്ടുള്ള അദ്ദേഹത്തെ അനുസ്മരിക്കണം, ധ്യാനിക്കണം എന്നർത്ഥം. ഗജേന്ദ്രവദനം സാക്ഷാത് ചലത്കർണസുചാമരം ഹേമവർണം ചതുർബാഹും പാശാങ്കുശധരം വരം സ്വദന്തം ദക്ഷിണേ ഹസ്തേ സവ്യേ ത്വാമ്രഫലം തഥാ പുഷ്കരേ മോദകം ചൈവ ധാരയന്തമനുസ്മരേ.